അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വലിയ ഒരു സംശയമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വപ്ന ദർശനമായിരുന്നുവോ ഇസ്രാ, അതല്ല പ്രവാചകൻ സ്വന്തം നഫ്സോടുകൂടിയാണോ ഇസ്രാ നടത്തിയത് എന്നുള്ളതാണ്. ഇവിടെ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി, തൻ്റെ അടിമയെയും കൊണ്ട് നിശായാത്ര നടത്തിയ അള്ളാഹു എത്ര പരിശുദ്ധനാണ് എന്ന സൂറ ഇസ്രാഇന്റെ ഒന്നാമത്തെ ആയത്തിൽ ഇവിടെ അൽ അബ്ദു, അബ്ദ് എന്ന അടിമ എന്ന പരാമർശം കൊണ്ട് അർത്ഥമാക്കുന്നത് അൽ ജസ്ദു വറൂഹ്, റൂഹും ശരീരവും കൂടിച്ചേർന്നതാണ് ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൂഹും ജസദും ഉൾപ്പെടെയാണ്, അഥവാ ശരീരത്തോടു കൂടി തന്നെയാണ് ഇസ്രാ മിഅ്റാജ് പോയത് എന്നുള്ളതിനാണ് ചർച്ചകളിൽ ഏറെ പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വിഷയം ചർച്ച ചെയ്തിട്ട് പറയുന്നത് ഹൽക്കാൻ ഇസ്രാഉ ബി ബദനിഹി അലൈഹിസ്സലാം വ റൂഹിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മാവ് അഥവാ സ്വപ്നത്തിലാണോ, ആത്മാവ് മാത്രമാണോ, അതോ ശരീരം കൂടി ഇസ്രാ മിഅ്റാജിൽ പങ്കാളിയായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് ഫലക്സറൂന മിനൽ ഉലമാഇ അല അന്നഹു ഉസ്രിയ ബിബദനിഹി വറൂഹിഹി യഖ്ലത്തുൻ ലാ മനാമൻ, ഉറക്കത്തിലായിരുന്നില്ല, ഉണർവിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരവും ആത്മാവും ഇസ്രാ മിഅ്റാജിൽ പോയി എന്നുള്ളതിനാണ് നല്ലൊരു വിഭാഗം ആളുകളും അഭിപ്രായപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞ ശേഷം അദ്ദേഹം പറയുന്ന ന്യായം ഫലൗക്കാന മനാമൻ, ഇനി ഒരു സ്വപ്നമായിരുന്നുവെങ്കിൽ ലം യകുൻ ഫിഹി കബീറു ഷൈഇൻ, അതിലൊരു കാര്യവുമില്ല. കാരണം എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നു. അപ്പോൾ സ്വപ്നമായിരുന്നുവെങ്കിൽ ഇസ്രാ മിഅ്റാജിൽ വലിയ പ്രസക്തിയില്ല. വലം യകുൻ മുസ്തഅലമൻ, അത് മഹത്വമാക്കേണ്ട കാര്യവുമില്ല. വലമ്മ ബാദറത്ത് കുഫാർ ഖുറൈഷ് ഇലാ തക്ദീബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ വിഷയത്തിൽ കളവാക്കാൻ വേണ്ടി കുഫാറുകൾ മത്സരിച്ച് രംഗത്ത് വരേണ്ട കാര്യവുമില്ലല്ലോ. അപ്പോൾ ഈ വിഷയം ഈ രൂപത്തിൽ അദ്ദേഹം ചർച്ച ചെയ്തിട്ട് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഖ്ലത്തിൽ ജസദും റൂഹുമൊക്കെ ഉൾപ്പെടെ ഇസ്രാ മിഅ്റാജിൽ പോയി എന്നുള്ളതാണ്. അതാണ് ഇസ്ലാമിക ലോകത്ത് പ്രസിദ്ധമായ അഭിപ്രായമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.